ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുളക് ചെടീനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റ് ആണല്ലോ മുളക് ചെടി. പക്ഷേ മുളക് ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരുപാട് കീടശല്യങ്ങളും ഉണ്ടാവാറുണ്ട്. അതിൽ പ്രധാനമായും ഉണ്ടാകുന്ന കീടശല്യങ്ങളാണ് മുരടിപ്പ്, കുരുടിപ്പ്, അതുപോലെ വെള്ളീച്ച ശല്യം. ഇതെല്ലാം സാധാരണയായി നമ്മൾ മുളക് ചെടിയിലൊക്കെ കാണാറുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ മുളക് ചെടിയിലും ഈ ശല്യങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴ കാരണം കീടങ്ങളെ നിയന്ത്രിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ ഞാനുള്ളത്. പക്ഷെ നമുക്കിപ്പം മഴ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കീടങ്ങളെ അകറ്റുകയൊക്കെ ചെയ്യാം. മുളക് ചെടിയിലുള്ള മുളകുകളൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. ഞാൻ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മുളക് ചെടികളാണിത്. ഇത് നട്ടത് അന്ന് മുതലുള്ള വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളപ്രയോഗത്തെക്കുറിച്ചിട്ടും ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ ഞാൻ ചെടി നട്ടിരിക്കുന്നത് ചട്ടിയിലാണ് കേട്ടോ. ഇവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ മുറ്റത്തൊക്കെയാണ് ഈ ചെടികൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചട്ടിയിലാണ് എനിക്ക് വെക്കാൻ കുറച്ചുകൂടി എളുപ്പമുള്ളത്. രണ്ടാമത്തെ കാരണം ഇവിടെ വെട്ടുപാറ ആയതുകൊണ്ട് വല്ലാതെ കുഴിച്ചാൽ കുഴിയൂല. അപ്പോൾ അതുകൊണ്ട് ഉള്ള മണ്ണ് കൂട്ടിയിട്ട് ഞാൻ ചട്ടിയിൽ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ ചട്ടിയിൽ എങ്ങനെ പോട്ടി മിക്സ് റെഡിയാക്കുക എന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം തന്നെ ചട്ടിയുടെ താഴെ ഓട്ടിൻ കഷ്ണമോ അല്ലെങ്കിൽ ഇഷ്ടിക കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഡ്രൈനേജ് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കരിയില ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് എല്ലും പൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ ചാണകപ്പൊടി, മണ്ണ് എന്നിവ കൂട്ടിയിട്ടുള്ള ഒരു പോട്ടി മിക്സ് നമ്മൾ ഇതിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് മാത്രം മണ്ണ് നിറച്ചാൽ മതി. പിന്നീട് നമ്മൾ അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ തൈയാണ് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ തൈ വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഓരോ വളർച്ചാ ഘട്ടങ്ങളിലായിട്ട് നമ്മളിങ്ങനെ മണ്ണിട്ട് കൊടുത്ത് കൊടുത്ത് അതിങ്ങനെ വളരുന്നതിനനുസരിച്ച് മണ്ണിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെടി വളർത്തിയെടുക്കേണ്ടത് കേട്ടോ. അപ്പം നല്ല രീതിക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മണ്ണിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് വളമിട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിലൂടെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. വളമിട്ട് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അങ്ങനെ നമ്മളിങ്ങനെ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ടോ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോൾ അതിൽ നല്ല മുളക് കിട്ടും ചെയ്യും, നമുക്ക് നല്ല രീതിക്ക് വിളവ് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഇത്രയും ചെടിയിൽ നിന്ന് ഇത്രയും മുളകുകളാണ് കേട്ടോ പറിച്ചത്. പക്ഷേ എൻ്റെ മുളക് ചെടിയിലൊക്കെ ഇപ്പം മുരടിപ്പും വെള്ളീച്ച ശല്യവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ചെടി ഒന്ന് കാണിച്ചു തരട്ടെ. ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ നിങ്ങൾ, വെള്ളീച്ചയാണ് വന്നിരിക്കുന്നത്. ആ വെള്ള കളറിലിങ്ങനെ ഒരു നമ്മളെ പൗഡർ പോലെ കാണുന്നില്ലേ, നമ്മൾ അതിന്മേൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ കൈമലൊക്കെ ഒരു പൗഡർ ആവുന്ന പോലെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇതിങ്ങനെ തട്ടി കൊടുത്താൽ പാറി പോണതും നമുക്ക് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ വെള്ളീച്ച.
മുളക് ചെടിയിൽ അധികമായിട്ട് കാണുന്നതാണ് ഈ വെള്ളീച്ച എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മൾ ഇതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് എടുക്കാൻ പോണത്. അതുപോലെ തന്നെ വേറൊരു ചെടി കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് മുരടിപ്പ്. നല്ല രീതിക്ക് മുരടിപ്പ് ബാധിച്ച ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിന് രണ്ടിനും കൂടി നമ്മൾ എടുക്കാൻ പോണത് ഹൈഡ്രജൻ പെറോക്സൈഡാണ് കേട്ടോ. ഒരു 5 ml മതി. അപ്പോൾ ഞാൻ എടുത്ത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ട് നമ്മൾ ഇത് 5 ml ആക്കിയിട്ട് സെറ്റ് ചെയ്യാണ് ചെയ്യണത്. ഇപ്പോൾ 5 ml ആക്കിയതിന് ശേഷം നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലിൽ 1 ലിറ്റർ വെള്ളം എടുക്കുക, എന്നിട്ട് അതിലേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് എല്ലാ മെഡിക്കൽ ഷോപ്പിലും വാങ്ങാൻ കിട്ടും. ഒരു 20 രൂപയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നമ്മളെ ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ കീടങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കേണ്ടി കേട്ടോ. സാധാരണ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 3% ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് കേട്ടോ കിട്ടാറ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ 5 ml എടുക്കുക, ഒരു ബോട്ടിലാക്കിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.